ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് ചടങ്ങുകളാണ് ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ വകുപ്പ് മന്ത്രി അദ്ദേഹം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഒന്ന്, നെടുമങ്ങാട് കന്യാകുമാരി ഇന്റർസ്റ്റേറ്റ് സൂപ്പർഫാസ്റ്റ് സർവീസുകൾ, അതുപോലെ തന്നെ എമർജൻസി മെഡിക്കൽ കെയർ യൂണിറ്റ്. നമുക്കറിയാം, നെടുമങ്ങാട് വളരെ പ്രധാനപ്പെട്ട പല മേഖലകളെയും കണക്ട് ചെയ്യുന്ന ഒരു ഹബ്ബാണ്. കന്യാകുമാരിയിലോട്ടുള്ള ഈ സർവീസ് തുടങ്ങുന്ന വഴി ഇവിടെ വഴി ഈ ഭാഗങ്ങളിലുള്ള ഈ മേഖലയിലെ എല്ലാവർക്കും അതൊരു ഉപകാരപ്രദമാകും എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഇങ്ങനെ ഒരു നിർദ്ദേശം നമുക്ക് തരികയും നമ്മൾ ഉടനെ തന്നെ അതിൻ്റെ ഷെഡ്യൂളിംഗ് ഒക്കെ പഠിച്ച് ഈ സർവീസ് സ്റ്റാർട്ട് ചെയ്യാനും തുടങ്ങിയത്. KSRTCയിൽ വരുന്ന എല്ലാ യാത്രക്കാർക്കും അവരുടെ ഒരു എന്തെങ്കിലും ഒരു മെഡിക്കൽ എമർജൻസി വരുന്ന സമയത്ത് യാത്രക്കാർക്ക്, തൊഴിലാളികൾ അല്ലെങ്കിൽ ഈ ഭാഗങ്ങളിലുള്ള എന്ത് മെഡിക്കൽ എമർജൻസി ആയാലും അത് ഉടനെ തന്നെ എത്തി ഫസ്റ്റ് എയ്ഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കുകയും ബാക്കി ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനുള്ള സൗകര്യം ഉൾപ്പെടെയാണ് ഇന്ന് ലോക മെഡിസിറ്റി സ്പോൺസർ ചെയ്ത ഈ എമർജൻസി മെഡിക്കൽ കെയർ സെൻറ്റർ കൂടി ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്.
രണ്ട് പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഒന്ന്, നെടുമങ്ങാട് നിന്നും കന്യാകുമാരിയിലേക്ക് പോകുന്ന സർവീസാണ്. ഒരു പുതിയ സർവീസ്. ഏറെ പ്രിയപ്പെട്ട നമ്മുടെ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററോട് അഭ്യർത്ഥിച്ച് അദ്ദേഹം വളരെ ഉദാരമായ ഒരു നിലപാടാണ് ശ്രീ ഗണേഷ് കുമാർ നെടുമങ്ങാട് താലൂക്കിനോട്, നെടുമങ്ങാട്ടുകാരോട് കാട്ടിയിട്ടുള്ളത്. നമ്മുടെ MD, CMD നെടുമങ്ങാട്ടുകാരൻ കൂടി ആയപ്പോൾ രണ്ടുപേരുടെയും അനുകൂല സമീപനമാണ് നമ്മുടെ മണ്ഡലത്തിൽ നിരവധി ബസ് സർവീസുകൾ പുനരാരംഭിക്കാൻ കഴിഞ്ഞു.
നമ്മുടെ സമൂഹത്തിൽ നോക്കിയാൽ ഓരോ സ്ഥലത്തിന്റെയും വികസനം എന്ന് പറയുന്നത് ഒന്ന് ട്രാൻസ്പോർട്ടാണ് എപ്പോഴും, അല്ലേ? നമുക്ക് എത്തപ്പെടാനുള്ള ഒരു സൗകര്യം, അതിനാണ് നമ്മളെ KSRTC. അതോടൊപ്പം അതിനുള്ള റോഡ് അല്ലെങ്കിൽ വഴി ഒരുക്കുക, അതാണ് ഇപ്പോൾ നമ്മളെ വികസനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും വലിയൊരു വികസനം പിന്നെ ആവശ്യമുള്ളത് ഒരു രോഗം വന്നാൽ ചികിത്സിക്കാനുള്ള സൗകര്യം, ആരോഗ്യ മേഖല. അത്
Emergency care unit, medical care unit KSRTC ആയിട്ട് ചേർന്ന് നെടുമങ്ങാട് സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് ഒരു അവസരം തന്നതിൽ പ്രമോദ് സാറും നമ്മുടെ ഗണേശ് സാറും, അതായത് മിനിസ്റ്റർ ഗണേശ് സാറും GR Anil സാറിൻ്റെയും ഫുൾ സപ്പോർട്ട് കൂടി നമുക്ക് ചെയ്യാൻ പറ്റിയതിൽ ഞാൻ എൻ്റെ നമ്മുടെ ലോക മെഡിസിറ്റിയുടെ സൈഡിൽ നിന്നുള്ള എല്ലാ നന്ദികളും അറിയിക്കുന്നു.